മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി അഞ്ചാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യാ വിസ്മൃതാപത്യഭൃത്യാ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ. ശ്രീകൃഷ്ണന്റെ ബാലലീലകൾ കണ്ടിട്ട് ഗോപിമാരുടെ അവസ്ഥയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മുരഹര, മുരന്റെ ഹരനായിട്ടുള്ള, മുരനെ ഹരിച്ചതായിട്ടുള്ള അല്ലയോ ഭഗവൻ, മുരൻ എന്നുള്ളതായിട്ടുള്ള അസുരന്റെ അസുരനെ വധിച്ചതായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ ഭഗവൻ. ഹലധര സഹി മുരഹര ഹലധര സഹിത ത്വം, ഹലധര സഹിത ഹലധരൻ കലപ്പ ധരിച്ചവൻ ബലരാമൻ ഹലധരനായി കഴിഞ്ഞിട്ടില്ലെങ്കിലും അപ്പോൾ അവിടെ ഹലധരൻ എന്നുള്ളതായിട്ടുള്ള ആ പേര് ബലരാമന് പിന്നീടുണ്ടായത് കൊണ്ട് ഹലധര സഹിത എന്നവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹലധര സഹിത ത്വം, ഹലധരനോട് ചേർന്നതായ അങ്ങ്, ഹലധരനോട് കൂടിയതായ അങ്ങ്, ബലരാമനോട് കൂടിയതായ അങ്ങ്, ഹലധര സഹിത ത്വം എത്ര എത്ര ഉപയാതഃ, എത്ര എത്ര എവിടെ എവിടെ ആണോ ഉപയാതഃ പോയത്, ഉപയാ സമീപത്തേക്ക് പോയത്, എത്രയെത്ര ഉപയാതഃ യാതൊരിടത്തേക്കാണോ അങ്ങ് ഹലധരനോടുകൂടി ബലരാമനോടുകൂടി അങ്ങ് എവിടെയെല്ലാം പോയോ, വിത വിവശപതിത നേത്രാഹ തത്ര തത്ര ഏവ ഗോപ്യഃ, തത്ര തത്രൈവ തത്ര തത്ര ഏവ ഗോപ്യഃ വിവശിത നേ വിവശി വിവശപതിത നേത്രാഹ വിവശപതിത നേത്രാഹ വിവശന്മാരായി നേത്രങ്ങൾ പതിച്ചുകൊണ്ട്, പതിച്ച നേത്രങ്ങളോടുകൂടി വിവശപതിത നേത്രാഹ, അതായത് കുട്ടികളുടെ കളി കാണാതിരിക്കാൻ വയ്യാത്തത്ര പാരവശ്യത്തോടുകൂടി എപ്പോഴും കുട്ടികളെ കണ്ടുകൊണ്ടേയിരിക്കണം എന്നുള്ളതായിട്ടുള്ള ആ വൈവശ്യം, ആ വൈവശ്യം കൊണ്ട് കൊണ്ട് അവരുടെ നേത്രങ്ങൾ ആ കുട്ടികളുടെ സമീപത്തേക്ക് തന്നെത്താൻ വീണു എന്നാണ് പറയണത്. അതായത് അവർ നോക്കുക എന്നുള്ളതല്ല, അവരുടെ കണ്ണുകൾ തന്നെത്താൻ ഉണ്ണികൃഷ്ണന്റെയും ബലരാമന്റെയും പിന്നാലെ പോയിക്കൊണ്ടിരുന്നു എന്ന്. അതായത് അത്രത്തോളം കൗതുകം ആ കുട്ടികളുടെ നടത്തത്തിലും കളികളിലും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവര് കുട്ടികളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. എപ്പോഴും അവരുടെ കണ്ണുകൾ കുട്ടികളുടെ അടുത്ത് തന്നെ ആയിരുന്നു എന്ന് സാരം. വിവശപതിത നേത്രാഹ, വിവശ വൈവശ്യത്തോടുകൂടി വിവശതയോടുകൂടി നേത്രങ്ങൾ പതിച്ചുകൊണ്ട്, പതിപ്പിക്കുകയല്ല, നേത്രങ്ങളെ അയക്കുകയല്ല ചെയ്യണത്, അവിടെ നേത്രങ്ങൾ തന്നെത്താൻ അവിടേക്ക് പോയി എന്നാണ് പറയണത്. വിവശപതിത നേത്രാഹ തത്ര തത്ര ഏവ ഗോപ്യഃ, അവിടെ അവിടെ തന്നെ, അതായത് എവിടേക്കാണോ ഇവർ പോയത് അവിടെയൊക്കെ തന്നെ ഈ വിഗളിത ഗൃഹകൃത്യാഹ, വിഗളിത ഗൃഹകൃത്യ ഗൃഹകൃത്യങ്ങളിൽ നിന്നെല്ലാം വിഗളിതരായിട്ട്, അതായത് ഗൃഹകൃത്യങ്ങളൊന്നും ചെയ്യാതെ കണ്ട്, അതിലൊന്നും ശ്രദ്ധയില്ലാതെ കണ്ട്, ഗൃഹത്തിലെ അതാത് അവരവരുടെ ഗൃഹങ്ങളിലെ കൃത്യങ്ങളിൽ ചെയ്യേണ്ട കാലത്ത് മുതൽ ചെയ്യേണ്ടതായിട്ടുള്ള ഓരോരോ പണികൾ അതിലൊന്നും മനസ്സ് നിൽക്കാതെ കണ്ട് വിഗളിത ഗൃഹകൃത്യ, വിഗളിതമായ താഴ് വീഴ്ത്തപ്പെട്ടതായ ഗളിത ഗൃഹകൃത്യങ്ങളോട് കൂടിയവരായി, അതായത് വേണ്ട സമയത്ത് ചെയ്യാത്തതായ ഗൃഹകൃത്യങ്ങളോട് കൂടിയവയാ കൂടിയവരായി. വിസ്മൃത അപത്യഭൃത്യാഹ, സ്വന്തം അപത്യങ്ങളെയും ഭൃത്യന്മാരെയും ഒക്കെ മറന്നു. ഭൃത്യ പുത്രന്മാർക്ക് എന്തൊക്കെയാണ് വേണ്ട വേണ്ട സമയത്ത് കൊടുക്കേണ്ടത്, അവരെ എങ്ങനെ നോക്കണം, അതൊക്കെ അവർ മറന്നു. ഒക്കെ എല്ലാവരും ഈ ഉണ്ണികൃഷ്ണന്റെയും ബലരാമന്റെയും പിന്നാലെയായിരുന്നു എന്ന് സാരം. വിസ്മൃത അപത്യ ഭൃത്യ, അപത്യങ്ങളെയും ഭൃത്യന്മാരെയും അവർക്ക് വേണ്ട സമയത്ത് ഓരോന്ന് കൊടുക്കുക, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതിനുമൊക്കെ മറന്നു എന്ന്. എന്നിട്ട് ഈ രാമകൃഷ്ണന്മാരുടെ അടുത്തേക്ക് തന്നെ അവരുടെ നേത്രങ്ങൾ ചെന്നു, എപ്പോഴും അവരെ തന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്ന്. മുരഹര ഇപ്രകാരം അല്ലയോ മുരഹര, അല്ലയോ മുരന്റെ ശത്രുവായ ഭഗവാനെ, മുഹുരത്യന്താകുല നിത്യമാസൻ, നിത്യം എന്നും തന്നെ ഇതായിരുന്നു എന്നും അവരുടെ നിത്യം അത്യന്താകുലാഹ ആസൻ, അത്യന്തം ആകുലന്മാരായി തീർന്നു. അതായത് ഒന്നിലും മനസ്സ് ഉറയ്ക്കാതെ കണ്ട് ആകുലമായ ചിത്തത്തോടു കൂടിയവരായി തീർന്നു ആ ഗോപികമാരെല്ലാവരും തന്നെ എന്നാണ്. മുരഹര മുഹുഹു, വീണ്ടും വീണ്ടും അത്യന്താകുല അത്യന്തം ആകുലരായി തീർന്നു ആര്? ഈ ഗോപികാജനങ്ങൾ, ഗോപീജനങ്ങൾ. തത്രൈവ ഗോപ്യഃ, ഗോപി ഗോപികൾ ഇപ്രകാരം അവ തങ്ങളുടെ താന്താങ്ങളുടെ കുട്ടികളുടെയും ഭൃത്യന്മാരെയും ഒക്കെ വിട്ട് അവ അവർക്ക് വേണ്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാതെ, ഗൃഹകൃത്യങ്ങളൊന്നും ചെയ്യാതെ കണ്ട് വിസ്മൃത അപത്യഭൃത്യാഹ, അപത്യങ്ങളെയും ഭൃത്യന്മാരെയും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് മുഹു മുഹുഹു അത്യന്താകുലാഹ നിത്യമാസൻ, നിത്യം ദിവസേന എന്നും മുഹുഹു അത്യന്താകുലാഹ വീണ്ടും വീണ്ടും അത്യന്തം ആകുലരായി തീർന്നു ഈ ഗോപീജനങ്ങൾ എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഹലധര സഹിത ത്വം ത്വം ഹലധര സഹിത, അങ്ങ് ഹലധരനോടൊപ്പം ബലരാമനോടൊപ്പം എത്രയെത്ര ഉപയാതഃ എവിടെ എവിടെ പോയോ, യാതോ എന്നുള്ള പദം മുറിക്കുമ്പോൾ ഉപയാതഃ എന്നാവും. എത്രയെത്ര ഉപയാതഃ എവിടെ എവിടെയാണോ അങ്ങ് ബലരാമനോടൊപ്പം സഞ്ചരിച്ചത്, ഇവ തത്ര തത്ര അവിടെ എല്ലാം തന്നെ, എവിടേക്കൊക്കെ അങ്ങ് പോയോ അവിടെയൊക്കെ തന്നെ വിവശ വിവശ പതിത നേത്രാഹ ഈ വൈവശ്യം കൊണ്ട് അങ്ങയെ കാണുന്നതിലുള്ളതായിട്ടുള്ള ആ വിവശത കൊണ്ട്, കാണാതിരിക്കാൻ ഉള്ള ഇരിക്കാൻ സാധിക്കാത്തതായ ആ വിവശത കൊണ്ട് വിവശ പതിത നേത്രാഹ അവരുടെ നേത്രങ്ങൾ നിങ്ങളിൽ തന്നെ ഭഗവാന്മാരിൽ തന്നെ പതിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വിസ്മൃ വിസ്മൃത വിക വിവശ പതിത നേത്രാഹ തത്ര തത്ര ഏവ ഗോപ്യഃ ഗോപീജനങ്ങൾ വിഗളിത ഗൃഹകൃത്യാഹ അവരുടെ ഗൃഹകൃത്യങ്ങളെയെല്ലാം ഉപേക്ഷിച്ച് അതെല്ലാം വഴുതി വീണുപോയി. വിസ്മൃത അപത്യഭൃത്യ അപത്യങ്ങളെയും തങ്ങളുടെ സന്താനങ്ങളെയും ഭൃത്യന്മാരെയും ഒക്കെ മറന്നുകൊണ്ട് മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ നിത്യം മുഹുഹു അത്യന്താകുലാഹ ആസൻ നിത്യം ദിവസേന മുഹുഹു വീണ്ടും വീണ്ടും അത്യന്താകുലരായി ഭവിച്ചു എന്ന്. അടുത്ത ശ്ലോകം. പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിഭഗ്വം ദുഗ്ധമപ്യാപിബസ്ത്വം. പ്രതിനവ നവനീതം, പ്രതിനവ നവനീ നവനീതം എന്ന് വെച്ചാൽ വെണ്ണ. പ്രതിനവ നവനീതം ദിവസേന പുതുതായിട്ടുള്ള വെണ്ണ, അന്നന്ന് കലക്കിയതായിട്ടുള്ള തൈരിൽ നിന്നെടുത്തതായിട്ടുള്ള വെണ്ണ. പ്രതിനവ നവനീതം നവമായ നവനീതം, നവനീതം വെണ്ണ, പുതുവെണ്ണ, ആ അന്നന്ന് കലക്കിയതായ പാലിൻ്റെ വെണ്ണ. പ്രതിനവ നവനീതം ഗോപികാദത്തമിച്ഛൻ, ഗോപികാദത്തം ഗോപികമാർ നൽകുന്നതായ ദത്തം നൽകിയതായ ഗോപികമാർ നൽകുന്നതായ ആ പുതുവെണ്ണ ഇച്ഛൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രതിനവ നവനീതം ഗോപികാദത്തം, ഗോപികാദത്തം ഗോപികമാർ നൽകിയതായ ഗോപികമാരാൽ നൽകപ്പെട്ടതായ പുതുവെണ്ണ ആഗ്രഹിച്ചുകൊണ്ട് കളപദമുപഗായൻ, കളപദം മനോഹരമായ പദങ്ങളോടുകൂടി പാടിക്കൊണ്ട്, പാട്ടുപാടാൻ പറഞ്ഞാൽ പാട്ടുപാടും, വെണ്ണ തരാം പാട്ടുപാടൂ എന്ന് പറയുമ്പോഴേക്കും പാട്ടുപാടാൻ തുടങ്ങും. കളപദം മനോഹരമായ പദങ്ങളോടുകൂടി, അത്യധികം സുന്ദരമായ പദങ്ങളോടുകൂടി ഉപഗായൻ പാടിക്കൊണ്ടും, കോമളം ക്വാപി നൃത്യൻ, ക്വാപി ചില സമയത്ത് കോമളം നൃത്യൻ മനോഹരമായ കോമളമായ വിധത്തിൽ നൃത്യൻ നൃത്തം ചെയ്തുകൊണ്ടും, സദയ യുവതിലോകൈ അർപ്പിതം സർപ്പിരശ്നൻ, സദയ യുവതിലോകൈ സദയരായിട്ടുള്ള ദയയോടുകൂടിയ, അവർക്കിത് കാണുമ്പോൾ തന്നെ സന്തോഷം ഉണ്ടാവും, കുട്ടിക്ക് കൊടുക്കാനുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടാവും, ആ ദയ അവർക്ക് കുട്ടികളോട് ദയ ഉണ്ടാവും. അങ്ങനെ സദയ യുവതി ലോകൈഹി സദയരായിട്ടുള്ള ദയയോടുകൂടിയതായിട്ടുള്ള യുവതി ലോകൈഹി യുവതി ലോകം യുവതികളായ ജനങ്ങളാൽ യുവതികളാൽ അർപ്പിതം നൽകപ്പെട്ടതായ സർപ്പിഹി അശ്നൻ അശ്നൻ ഭക്ഷിച്ചുകൊണ്ട് നെ സർപ്പിഹി നെയ്യ് നെയ്യ് അവർ നെയ്യ് വെണ്ണ നെയ്യ് കൊടുക്കും, നെയ്യ് കൊടുക്കും. അങ്ങനെ ആ നെയ്യ് അവർ കൊടുത്തതായിട്ടുള്ള ആ നെയ്യ് ഭക്ഷിച്ചുകൊണ്ടും പ്രതിനവനവനീതം ലോ സദയ യുവതി ലോകൈഹി അർപ്പിതം സർപ്പിരശ്നൻ നവവിപ ക്വചന ചില സമയത്ത് നവവിപക്വം ദുഗ്ധമപി ആപിബഹ ത്വം ത്വം ആപിബഹ അങ്ങ് പാനം ചെയ്തു, ആപിബഹ പാനം ചെയ്തു, അങ്ങ് പാനം ചെയ്തു, അങ്ങ് കുടിച്ചു. എന്ത്? ദുഗ്ധമപി ദുഗ്ധവും പാലും, ചില സമയത്ത് പാലും കുടിക്കും. എങ്ങനെയുള്ളതായിട്ടുള്ള പാല്? നവവിപക്വം പുതിയതായിട്ട് കാച്ചിയ പാല്, കാച്ചി ചൂടാറാത്തതായിട്ടുള്ള ആ പാല്, ഗോപികമാര് നൽകുന്നതായിട്ടുള്ള ആ ചൂടാറാത്ത പാല് അതും ഇടയ്ക്ക് ഭുജിച്ചുകൊണ്ടിരുന്നു. വെണ്ണ, നെയ്യ്, പാല് ഒക്കെ ഈ ഗോപികമാര് ഓരോന്നിനു വേണ്ടിയിട്ട് കൊടുക്കുമ്പോൾ ആ ഗോപികമാർ അവരുടെ നൃത്തം കാണാനും പാട്ട് കേൾക്കാനും ഒക്കെ കൗതുകത്തോടു കൂടി ഉള്ള അത് കേൾക്കാനുള്ളതായിട്ടുള്ള കൗതുകത്തോടു കൂടി ഗോപികമാരാവശ്യപ്പെടുന്നതായിട്ടുള്ള സമയത്ത് അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായ താല്പര്യത്തോടു കൂടി അങ്ങ് അതൊക്കെ അവർക്ക് വേണ്ടി പാടി നൃത്തം ചെയ്തു എന്നാണ് പറയണത്. ഗോപിക പ്രതിനവ നവനീതം ഗോപികാദത്തം ഇച്ഛൻ, ഗോപികമാർ നൽകുന്നതായിട്ടുള്ള പ്രതിനവമായ പുതുവെണ്ണ, പ്രതിനവമായ ഏറ്റവും പുതിയതായ, നവം ച പുതിയത്, പ്രതിനവം ച ദിവസേന പുതിയതായിട്ടുള്ള എപ്പോഴും എപ്പോഴും പുതിയതായിട്ടുള്ള വെണ്ണ ആഗ്രഹിച്ചുകൊണ്ടും കളപദമുപകായ ആഗ്രഹിച്ചുകൊണ്ട് കളപദമുപഗായൻ വളരെ മനോഹരമായ പദങ്ങളോടുകൂടി പാടിക്കൊണ്ടും കോമളം ക്വാപി നൃത്യൻ ചില സമയത്ത് കോമളമായി നൃത്തം ചെയ്തുകൊണ്ടും മനോഹരമായി നൃത്തം ചെയ്തുകൊണ്ടും സദയ യുവതി ലോകൈഹി അർപ്പിതം സദയരായ ദയയോടുകൂടിയ ഗോപികമാരാൽ നൽകപ്പെട്ടതായ യുവതി ലോകൈഹി യുവതികളാൽ യുവതികളായ ഗോപീജനങ്ങളാൽ അർപ്പിതം നൽകപ്പെട്ടതായ സർപ്പിഹി അശ്നൻ സർപ്പിസ് നെയ്യ് അത് അശ്നൻ ഭക്ഷിക്കുന്നവനായിട്ടും ഭക്ഷിച്ചുകൊണ്ടും ക്വചന ചില സമയത്ത് നവവിപക്വം ദുഗ്ധമപി ആപിബഹ നവവിപക്വം പുതിയതായിട്ട് കാച്ചിയ വിപക്വമായ പാകം ചെയ്തതായ കാച്ചിയതായ പുതിയതായി കാച്ചിയതായ പാലും ദുഗ്ധമപി പാലും ആപിബഹ ത്വം അങ്ങ് പാനം ചെയ്തു, ആപിബഹ അങ്ങ് കുടിച്ചു, അങ്ങ് പാനം ചെയ്തു. ആ ശ്ലോകത്തിൻ്റെ അർത്ഥം രണ്ട് ശ്ലോകവും ചൊല്ലാം. ഹലധരസഹിതസ്ത്വം യത്ര യത്രോപയാതോ വിവശപതിതനേത്രാസ്തത്ര തത്രൈവ ഗോപ്യ വിഗളിതഗൃഹകൃത്യാ വിസ്മൃതാപത്യഭൃത്യാ മുരഹര മുഹുരത്യന്താകുലാ നിത്യമാസൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹലനുടയവിടെല്ലാം മണ്ടിയോടുന്ന നിന്നെ പരവശരവരൊക്കെ നോക്കി നിന്നാളിമാരും. അവനവനുടെ ജോലി പുത്രഭൃത്യാൻ മറന്നും മുരഹര ദിനമേറുന്തോറുമാകെ തളർന്നു.
പ്രതിനവനവനീതം ഗോപികാദത്തമിച്ഛൻ കളപദമുപഗായൻ കോമളം ക്വാപി നൃത്യൻ സദയ യുവതിലോകൈരർപ്പിതം സർപ്പിരശ്നൻ ക്വചന നവവിപക്വം ദുഗ്ധമപ്യാപിബസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദിനസരി പുതുവെണ്ണ ഗോപിമാർ തന്നിടുമ്പോൾ മധുരതരപദങ്ങൾ പാടി നൃത്തങ്ങളാടിയും യുവതികളഥ നൽകും നെയ്യതാകെ ഭുജിച്ചും തെരുതെരെ ചുടുപാലും മോന്തി നീ വാണു KRISHNA. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.